ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള കുട്ടിയുടെ വിവരത്തെ പറ്റി പറയാൻ തന്നെയാണ്.
ഇല്ല,
കുട്ടിക്ക് സുഖമായി എന്ന് വെച്ചാൽ സുഖമായി, ഇല്ല വെച്ചാൽ ഇല്ലേനു, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
രണ്ടോ മൂന്നോ പ്രശ്നം ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു.
ഇന്ന് കുറച്ച് ഭേദം കണ്ടാൽ നാളേക്കില്ല. പനിയാണ്. പനി എന്താ റീസൺ എന്ന് അറിയണില്ല. പനി വിടും പനിക്കും ചെയ്യുക. ടെസ്റ്റുകൾ ഒരുപാട് നടത്തി, അതിലൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ കുട്ടികൾക്ക് പനി കണ്ട് എപ്പോഴാണെങ്കിലും എല്ലാ ടെസ്റ്റും ചെയ്ത് നോക്കണം. ഇപ്പോഴത്തെ സമയം അങ്ങനെയല്ല, ആകെ പടർന്നു പിടിച്ചണ പിന്നൊരു സമയ സാഹചര്യമാണ് ഇപ്പോൾ. അപ്പോൾ എന്താണെന്നുള്ളത് അറിയണില്ല. ഇപ്പോൾ അതേ നാളെയും കൂടെ കടന്നു നോക്കട്ടെ, എന്നിട്ട് എന്താ വെച്ചാൽ ചെയ്യാച്ചിട്ടാണ്.
എന്താ പാട്? വിജയേട്ടൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇടയ്ക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞാൽ കുറേ കളിക്കാൻ വേണ്ടി കുറച്ച് കളിക്കോപ്പ് ഇട്ടെടുത്ത് നോക്കുന്ന കളി ഇരുന്ന് കളിക്കട്ടെ വെച്ചിട്ട്.
നമസ്കാരം ഉണ്ടല്ലോ. ഞാനെന്ത് ഇത് നമസ്കാരം. വിജയേട്ടൻ, വിജയേട്ടൻ.
അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ.
ആ ആ ശരി ശരി.
ഏതായാലും അള്ളാഹു ഒരു ഛർദിയോ പനിയോ അങ്ങനെയൊന്നുമില്ല. പനിയല്ല, ഛർദിയോ വയറിളക്കമോ അങ്ങനെയൊന്നുമില്ല, പനിയുണ്ട്.